റഹിമല്ലാഹു ഇംറഅൻ അറഫ ഖദ്റ നഫ്സി. അള്ളാഹ് ഒരു മനുഷ്യനെ അനുഗ്രഹിക്കട്ടെ അവൻ ആരാണെന്ന് അറിഞ്ഞ മനുഷ്യൻ. ഓരോ വ്യക്തി അവനെ മനസ്സിലാക്കുക, അവൻ ആരാണെന്ന്. അതൊരു പുതിയ എൽമാണ്. ഏത് പലരും അവനെക്കുറിച്ച് അറിയാറില്ല. അവനെക്കുറിച്ച് അറിയാത്തത് കൊണ്ട് തന്നെ അവനുണ്ടാവേണ്ട സ്ഥലത്തുണ്ടാവൂല, അവനുണ്ടാവാൻ പാടില്ലാത്ത സ്ഥലത്തുണ്ടാകും. എന്തേ? അവനാരാണെന്നറിയില്ല. അവനെന്ന് പറഞ്ഞാൽ എന്താണ്? സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം മുഅ്മിനാണ്. എന്താ അക്രമം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം. അക്രമം യഥാർത്ഥത്തിൽ വളഉ ശൈഇ ഫീ ഗൈരി മൗദിഇഹി, ഒരു സാധനത്തിന് വെക്കാൻ പാടില്ലാത്ത സ്ഥലത്ത് വെക്കലാണ് അക്രമം. അപ്പോൾ ഒരു മുസ്ലിം ടാക്കീസിലോ അല്ലെങ്കിൽ അശ്ലീലത്തിന്റെ മുമ്പിലോ സെക്സ് ഫിലിമിന്റെ മുമ്പിലോ അല്ലെങ്കിൽ വിനോദാഭാസങ്ങളുടെ മുമ്പിലോ തോന്നിവാസങ്ങളുടെ മുമ്പിലോ ഇരിക്കുകയാണെങ്കിൽ അവനാരായി? അക്രമിയായി. എന്തേ? അവന്റെ ശരീരത്തെ അവൻ വെക്കാൻ പാടില്ലാത്ത സ്ഥലത്ത് വെച്ചു. ഇത് മദീന പഠിപ്പിക്കുന്ന പാഠമാണ്. മദീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വന്നേടം മുതൽ ക്ലിയറിംഗ് ആരംഭിച്ചു. എല്ലാ നിലക്കുള്ള ക്ലിയറിംഗ് നടന്നു. അതിൽ സാമ്പത്തിക സുരക്ഷിതത്വം, ആരോഗ്യ സുരക്ഷിതത്വം, അപ്രകാരം തന്നെ ആദർശ സുരക്ഷിതത്വം. മദീനയിൽ വന്ന ശേഷം ആദർശ സുരക്ഷിതത്വം, സാമ്പത്തിക സുരക്ഷിതത്വം, ആരോഗ്യ സുരക്ഷിതത്വം റസൂലുള്ളാഹി ഇവിടെ സ്ഥാപിച്ചതായ തത്വങ്ങളിൽ പ്രധാന ഭാഗമാണത്. അപ്പോൾ നീ ആരാണെന്ന് പഠിക്കുക. നീ ആരാണെന്ന് പഠിച്ചാൽ നീ നിൽക്കേണ്ടടുത്ത് നിനക്ക് നിൽക്കാൻ സാധിക്കും, നിർത്താൻ സാധിക്കും നിനക്ക് സ്വയം. അതാണ്. അല്ലെങ്കിലോ ഒന്നിരിക്കലോ അഹങ്കാരം നടിക്കാത്തവൻ അഹങ്കാരിയായി മാറും. അപ്പോളോ നരകപ്പുള്ളിയായി മാറാൻ അവകാശിയാകും. അതാണ് റഹ്മല്ലാ, അള്ളാഹ് അനുഗ്രഹിക്കട്ടെ. ഇമ്രാൻ ഒരു മനുഷ്യനെ അറഫ ഖദ്റ നഫ്സി, അവൻ അവനെ കുറിച്ച് മനസ്സിലാക്കിയവനാണ്. നാം ഓരോരുത്തരും അവനവനോടൊരു ചോദ്യം ചോദിക്കുക, ഒരു ആത്മപരിശോധന. നിങ്ങൾ ആരാണെന്ന് നിങ്ങളോട് നിങ്ങൾ ചോദിച്ചിട്ടുണ്ടോ? അപ്പോൾ നിങ്ങൾക്ക് മറുപടി ലഭിക്കും. നിങ്ങൾ ഹജ്ജ് ചെയ്ത ആളാണ്, അല്ലെങ്കിൽ നിങ്ങൾ ഉംറ ചെയ്ത ആളാണ്, അല്ലെങ്കിൽ നിങ്ങൾ മുസ്ലിങ്ങളാണ്, നിങ്ങൾ ഇസ്ലാമിനെ കുറിച്ച് പഠിച്ച ആളാണ്, നിങ്ങൾക്ക് മക്കയിൽ വരാൻ ചാൻസ് കിട്ടിയ ആളാണ്, നിങ്ങൾ ധാരാളം ഇസ്ലാമിനെ കുറിച്ച് കേട്ട ആളാണ്, നിങ്ങൾ ഈ ഇസ്ലാമിൻ്റെ എ മുതൽ സെറ്റ് വരെ പഠിക്കേണ്ട കാര്യങ്ങൾ പഠിച്ചുകൊണ്ട് ജീവിതത്തിൽ പകർത്തേണ്ട ഭാഗങ്ങൾ പകർത്താൻ റബ്ബിൻ്റെ മുമ്പിൽ സത്യപ്രതിജ്ഞ ചെയ്ത ആളാണ്. അപ്പോളോ വീഴ്ചയുടെ പട്ടിക ഇങ്ങനെ നടക്കും. വീഴ്ചയുടെ പട്ടിക നിർത്തി വെക്കേണ്ടി വരും. ഞാനത് ചെയ്തിട്ടില്ല, ഞാനിത് ചെയ്തിട്ടില്ല, ഞാൻ അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിച്ചിട്ടില്ല, അങ്ങനെയാണെങ്കിൽ, അങ്ങനെ ചെയ്തവരാണെങ്കിൽ, ഞാൻ അള്ളാഹ്ക്ക് മാത്രം അർത്തിട്ടില്ല, അങ്ങനെ ചെയ്തവരാണെങ്കിൽ, ഞാൻ അള്ളാഹ്ക്ക് മാത്രം നേർച്ചയാക്കിയിട്ടില്ല, അങ്ങനെ ചെയ്ത ആളാണെങ്കിൽ, ഞാൻ അള്ളാഹ്ക്കേതായ വിധി വിലക്കളെ ജീവിതത്തിൽ പകർത്താൻ വേണ്ടി പരിശ്രമിച്ചിട്ടില്ല. എൻ്റെ ജീവിതത്തിൽ എ മുതൽ സെറ്റ് വരെ, കുടിൽ തൊട്ട് കൊട്ടാരം വരെ, വ്യക്തി ജീവിതം, സാമൂഹിക ജീവിതം, സാമ്പത്തിക ജീവിതം, രാഷ്ട്രീയ ജീവിതം, എന്തെല്ലാം രൂപത്തിൽ റസൂൽ നടപ്പാക്കി കാണിച്ചു കൊടുത്തുമോ കാണിച്ചു തന്നുവോ അവകൾ നടപ്പാക്കേണ്ട ബാധ്യത ഞാൻ ഏറ്റെടുത്തിട്ടുണ്ട്. ഞാൻ സത്യപ്രതിജ്ഞ ചെയ്തിട്ടുണ്ട്, ഞാൻ സത്യവിശ്വാസിയാണ്, ഞാൻ മുസ്ലിമാണ്, ഞാനത് കാട്ടിയോ, ഞാനത് ചെയ്തോ.
എന്നെ റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലു വെറുതെ വെറുതെ വിടുന്നതല്ല എന്ന് പല തവണ ഖുർആനിൽ മടക്കി മടക്കി പറഞ്ഞിട്ടുണ്ട് താനും. വെറുതെ നിങ്ങൾ സൃഷ്ടിച്ചെന്നാണോ മനസ്സിലാക്കുന്നത്? അലം യകു നുത്ഫതൻ മിൻ മനിയ്യിൻ യുംനാ ثم كان علقة فخلق فسوى فجعل منه الزوجين الذكر والأنثى. കൊള്ളരുതാത്ത, മനുഷ്യൻ തള്ളുന്ന, മനുഷ്യൻ താഴ്ത്തിക്കാണുന്ന, മനുഷ്യൻ നിസ്സാരപ്പെടുത്തുന്ന ആ ശുക്ലത്തിൽ നിന്നിട്ട് അല്ലെങ്കിൽ ഇന്ദ്രിയത്തുള്ളിയിൽ നിന്നിട്ടല്ലേ നിന്നെ ഞാൻ സൃഷ്ടിച്ചത്? സുബ്ഹാനല്ലാഹ്. ഞാൻ, നീ, അവൻ, അവൾ, ഓരോരുത്തരും നാം ആരാണെന്ന് പഠിക്കാൻ തീരുമാനിച്ചാൽ, മുഹല്ലബ് ഇബ്നു സഫറി ഒരു വലിയ പേര് കേട്ട മനുഷ്യനാണ്. മുസ്ലിങ്ങളുടെ കമാൻഡർമാരൊക്കെ അന്ന് കൂട്ടത്തിൽ മൂപ്പരെ കാണും പലപ്പോഴും. മൂപ്പര് പലപ്പോഴും നടക്കുമ്പോൾ അങ്ങനെയുണ്ടല്ലോ, ഗാംഭീര്യത പലർക്കും ഉണ്ടാകും, പ്രത്യേകിച്ച് കമാൻഡർമാരൊക്കെയാണെങ്കിൽ. മൂപ്പരെ ഒരാൾ ബഹുമാനിക്കേണ്ടതുപോലെ ബഹുമാനിച്ചിട്ടില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ മൂപ്പര് ചോദിച്ചു പോലോ, നിനക്കറിയാമോ ഞാൻ ആരാണെന്ന്? എന്നെ പോലത്തെ ആളെ ആദരിക്കേണ്ടതല്ലേ, എന്നെ പോലത്തെ ആളെ കണ്ടാൽ എണീറ്റ് നിൽക്കേണ്ടതല്ലേ എന്നൊക്കെ പറയും പോലെ. അള്ളാഹു എനിക്കും അവർക്കും അതുപോലെ നമുക്കെല്ലാം മാഫി ചെയ്തിട്ടെ, ചരിത്രത്തിൽ സ്ഥിരീകരിക്കപ്പെട്ടതാണ്. അപ്പോൾ കേട്ട മനുഷ്യൻ നല്ലൊരു സാഹിത്യ ശൈലിയിൽ സംസാരിക്കാൻ അറിയുന്ന മനുഷ്യനായിരുന്നു. മൂപ്പർ പറഞ്ഞു, നിന്റെ തുടക്കം അവലുക നുതുഫത്തുൻ ഖദീറ വആഖിറുക ജീഫത്തുൻ മദിറ വമാ ബൈനഹുമാ തഹ്മിലുൽ ഖദീറ. അതാണ് നീ. മനസ്സിലായോ പറഞ്ഞത്? സാഹിത്യ ശൈലിയാണ്. ഞാൻ ഈ ശൈലി, ഞാൻ പണ്ട് മുസ്ലിയാരായി പണ്ട് കേരളത്തിൽ എൻ്റെ 21-ാം വയസ്സ് വരേക്കും ജീവിച്ച കാലഘട്ടത്തിൽ അന്നൊക്കെ കുറേ വാത് പറഞ്ഞ് നടന്നിരുന്നു. ആ സന്ദർഭത്തിലൊക്കെ പാടാക്കിയൊരു പദ്യമുണ്ട്. എന്ത്? പൊട്ട നീ മുന്തുള്ളി പിഞ്ചോര കട്ട, മുമ്പിന്ന് കാഷ്ടം ചുമക്കുന്ന കൊട്ട. അപ്പോൾ കാഷ്ടം ചുമക്ക്, ഇതാണ് പറഞ്ഞത് മൂപ്പര്, വേറൊന്നും പറഞ്ഞിട്ടില്ല. ഏത് നീ ഞാൻ ആരാണെന്ന് അറിയുകയില്ലേ എന്ന് ചോദിച്ചപ്പോൾ മുഹല്ലബ് സഫറയോട് പറഞ്ഞ മറുപടിയാണ്, നീ ആരാണെന്ന് എനിക്കറിയാം, നീ ഇന്ദ്രിയത്തിൽ കൂടി വെറുക്കപ്പെടുന്നതായ ഇന്ദ്രിയത്തുള്ളിൽ നിന്നിട്ട് ആരംഭിച്ച മനുഷ്യൻ, അതിൻ്റെ മധ്യത്തിൽ കാഷ്ടം പേറി നടക്കുന്ന മനുഷ്യൻ, അവസാനം മനുഷ്യൻ പുച്ഛിച്ച് കാണുന്നതായ ശവമായി മാറുന്ന മനുഷ്യൻ. ശരിക്കും നീയാണ് എന്നെ മനസ്സിലാക്കിയവൻ എന്ന് മറുപടി ലഭിച്ചു. പണ്ട് ജീവിച്ചവരൊക്കെ അങ്ങനെയാണ്. കാര്യം കേട്ടുകഴിഞ്ഞാൽ ഗൗരവത്തോടു കൂടി അത് ഉൾക്കൊള്ളും, തള്ളൂല, അഹങ്കാരമില്ല. പറഞ്ഞു വരുന്നത് അങ്ങനെ ഓരോരുത്തരും അവരവരോട് ചോദിക്കുക.
ഇബ്നു അബ്ബാസ് ഹജ്ജ് വേളയിൽ റസൂലൊക്കെ മരിച്ച ശേഷം ഹജ്ജ് വേളയിൽ മസ്ജിദുൽ ഖൈഫിന്റെ പരിസരത്ത് നടക്കാം. അപ്പോൾ ആരോ മൂപ്പര ബഹുമാനിക്കാത്ത ആദരിക്കാത്ത താബിഈങ്ങളിൽപ്പെട്ട സഹാബി അല്ലാത്ത മനുഷ്യൻ വളരെ ചീത്ത പറഞ്ഞു, കൊള്ളരുതാത്ത വാക്കുകൾ പറഞ്ഞു. ശരിക്ക് എന്നെ പഠിച്ച ആളാണല്ലോ നീ എന്ന് മറുപടി കൊടുത്തു. നാം ആണെങ്കിലും ഒന്ന് കേട്ട് കൊടുക്കും. എന്താ കിട്ടിയത് മറുപടി? ശരിക്കും എന്നെ പഠിച്ച ആണല്ലോ നീ, എൻ്റെ വീഴ്ച മനസ്സിലാക്കിയ വ്യക്തിയാണല്ലോ നീ. ആ താഴ്മയുടെ വാക്ക്. അതുകൊണ്ട് നമുക്ക് നേതാക്കൾ പഠിപ്പിക്കുന്ന ശൈലിയാണ് മൻ റഫഅ, സ്വയം ഉയർന്നാൽ വളഅഹുല്ലാ, അള്ളാഹുവിനെ താഴ്ത്തിക്കളയും. മൻ തവാള, സ്വയം താഴ്ന്നാൽ റഫഅഹുല്ലാ, അള്ളാഹുവിനെ ഉയർത്തും. അതാണ് നാം നമ്മുടെ കുറവെവിടെയാണ്? ഈ ഗഫലത്ത് എന്ന രോഗം എന്നെക്കുറിച്ച് ആദ്യം, അതുപോലെ എല്ലാവരും ഇന്നത്തെ യുഗത്തിൽ ജീവിക്കുന്നവർ ഗഫലത്ത് എന്ന രോഗമാണ് നമ്മെ പിടിപെട്ടത്. അശ്രദ്ധ. നീ ആരാണ് എന്ന് ഓരോ നിമിഷത്തിൽ ചോദിച്ചു കഴിഞ്ഞാൽ അൽ ഹിക്മത്തു ളാല്ലത്തുൽ മുഅ്മിന അന്നാ വജദഹ അഖദഹ എന്ന് ഞാൻ പറഞ്ഞല്ലോ. ആ തത്വം നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? മറുപടി ലഭിക്കും. അപ്പോഴോ ഞാൻ നേരത്തെ പറഞ്ഞതായ നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ച നാടാകുന്ന മക്കയിൽ റസൂലുള്ളാഹിക്ക് അനുഭവിക്കേണ്ടി വന്നതായ ആ തരണങ്ങളും ആ മുഴുപ്പട്ടിണിയും ആ അരപ്പട്ടിണിയും ആ നാട് കടത്തപ്പെടാൻ വേണ്ടിയുള്ള പരിശ്രമവും ആ കൊല്ലാൻ വേണ്ടിയുള്ള വീട് വളയലും ഇതെല്ലാം മുമ്പിൽ വെച്ചിട്ടാണ് നാം ചിന്തിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും വീഴ്ചയിൽ വീഴ്ചയിലേക്ക് ആഴത്തിലേക്ക് താഴ്ന്നു പോയി ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, ഇസ്ലാമിന് വേണ്ടി ഇതുവരെ ഒരു തുള്ളി വേർപ്പെങ്കിലും ഞാൻ ഒലിപ്പിച്ചിട്ടില്ലല്ലോ റബ്ബേ. എങ്ങനെയാണ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ മുമ്പിൽ ആ ശഫാഅത്തിന് വേണ്ടി വാദിക്കുന്ന വേളയിൽ ആ റസൂലുള്ളാഹിന്റെ ശഫാഅത്തിൽ ഉൾക്കൊള്ളാൻ എന്നെ കൊണ്ട് സാധിക്കുക? റസൂൽ കാട്ടിയതിൻ്റെ 100% അല്ലെങ്കിൽ 1000% എൻ്റെ ജീവിതത്തിൽ ഞാൻ കാട്ടിയിട്ടില്ലല്ലോ എന്ന വീഴ്ചബോധത്തിലേക്ക് എത്താൻ സാധിക്കും. റഹിമല്ലാഹു ഇംറഅൻ അറഫ ഖദ്റ നഫ്സി. ഒരു മനുഷ്യനെ അള്ളാഹ് അനുഗ്രഹിക്കട്ടെ എന്ന് ഉമർ ബിൻ അബ്ദുൽ അസീസ് അവൻ അവരുടെ മകന്റെ മോതിരത്തിൽ എഴുതി വെച്ചു പോലോ. എപ്പോൾ മകൻ അമിതമായി ചെലവഴിക്കുന്ന കാഴ്ച കണ്ടപ്പോൾ പഴയ മോതിരം വാങ്ങിയിട്ട് അതിൻ്റെ സംഖ്യ അതിൽ ബഹുഭൂരിഭാഗവും ഫക്കീറമാർക്ക് അവശർക്ക് ചെലവഴിച്ച ശേഷം ചെറിയ തുക കൊണ്ട് മോതിരം വാങ്ങിയിട്ട് ഇത് നിങ്ങൾ ഉപയോഗിച്ചാൽ മതി, നിങ്ങൾ നിങ്ങളുടെ കഴിവ് നിങ്ങളുടെ കെൽപ്പ് നിങ്ങൾ ആര് എന്ന് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അനുഗ്രഹീതനാണ് എന്ന് എഴുതി വെച്ച് അദ്ദേഹത്തിന് മോതിരം മടക്കി കൊടുക്കുകയും ചെയ്തു എന്നാണ് കഥ. ഇത് നാം നമ്മുടെ ജീവിതത്തിൽ ഫിറ്റാക്കാൻ വേണ്ടി പാടുപെടുക. സഹോദരന്മാരെ, സഹോദരികളെ, അപ്പോൾ ഒരു മനുഷ്യൻ ഞാൻ ആരാണെന്ന് മനസ്സിലാക്കുക എന്ന് പറയുമ്പോൾ അക്കൂട്ടത്തിൽ നാം അഹങ്കാരികളാവാതിരിക്കുകയും വേണം എന്നത് വരുന്നു. അപ്പോൾ അഹങ്കാരം എന്നത്, ഒരാളിൽ അഹങ്കാരമുണ്ടായാൽ അവൻ നരകപ്പുള്ളിയായി മാറുമെന്നത് സഹിഹായ ഹദീസിൽ കൂടി സ്ഥിരീകരിക്കപ്പെട്ടതായ വാർത്തയാണ്. അവൻ്റെ ആ നരകപ്പുള്ളിയാവാൻ കാരണമായി തീർന്ന തെറ്റിന് അവൻ ശിക്ഷ കൈക്കൊണ്ട ശേഷമല്ലാതെ അള്ളാഹ് അവനെ രക്ഷപ്പെടുത്താൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അവൻ തൗഹീദോടുകൂടി മരിച്ച ആളാണെങ്കിൽ വരേക്കും ശിക്ഷ നേരിടേണ്ടി വരും, ശിക്ഷ ഏൽക്കേണ്ടി വരും. എന്ത്? അഹങ്കാരിയാണെങ്കിൽ.